മൂർച്ചയേറിയ വാക്കുകൾ ഒരു കാരണവശാലും ബധിരകർണങ്ങളിൽ പതിക്കരുതെന്നാണ് എന്റെ വിനയപൂർവമായ അഭ്യർത്ഥന. കാരണം കാലത്തിന്റെ ചുവരെഴുത്താണ് അദ്ദേഹം വായിച്ചത്. ഈ കാലം ആവശ്യപ്പെടുന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോ നിഷ്പക്ഷത നടിച്ചു നടന്ന് സർക്കാരിനെ താങ്ങി നിർത്തുന്ന ബുദ്ധിജീവികളും സാംസ്കാരിക പ്രവർത്തകരും ചില മാധ്യമ പ്രവർത്തകരും അതുപോലെ നിഷ്പക്ഷരാണ് എന്ന് കരുതി വന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ സർക്കാരിന് സ്തുതിഗീതം പാടുന്നവരുമൊക്കെ എം ടിയുടെ വാക്കുകൾ ശ്രദ്ധയോടുകൂടി കേൾക്കണം എന്നാണ് എന്റെ വിനയപൂർവമായ അഭ്യർത്ഥന. വളരെ വ്യക്തതയോടുകൂടിയാണല്ലോ അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പണ്ഡിറ്റ് നെഹ്റുവിനെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തെ പൊളിറ്റിക്സ് അല്ല അദ്ദേഹം വിശദീകരിച്ചത്. അദ്ദേഹം ഇ എം എസിനെ താരതമ്യപ്പെടുത്തിക്കൊണ്ടാണ് പറഞ്ഞത്. വ്യക്തിപൂജയെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. വ്യക്തിപൂജയെക്കുറിച്ചാണ്. അധികാരം എങ്ങനെ മനുഷ്യനെ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, പ്രേരിപ്പിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം പോകുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.